മോളെങ്ങനെ ഇരിക്കുകയായിരുന്നു അതോ?
മോളില്ല, മോള് നിൽക്കുകയായിരുന്നു. അപ്പോൾ കഴുത്തിനാണ് കടിച്ചത് വന്ന്. എന്ന വഴിക്ക് വീണു വെച്ച്
ഈ നായ കടിച്ചെടുത്ത് നായയുടെ വായിൽ നിന്ന് ചെവി താഴെ വീണു.
ചെവി താഴ്ത്തു വീണു.
കുട്ടിക്ക് 3.5 വയസ്സാണ്. നിഹാര എന്നാണ് പേര്.
ഒരു കൊച്ചു മോളല്ലേ. അവിടുത്തെ സൂപ്രണ്ട് ഡോക്ടറോട് പറഞ്ഞിട്ട്.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ തീവ്രപരിചരണ വിഭാഗത്തിൽ
പട്ടി കടിച്ചേക്കണോണ്ട് കുറെ വെയിനൊക്കെ കട്ടായിട്ടുണ്ടാവും, കുറച്ച് സ്ഥലത്ത് ചതഞ്ഞിട്ടുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ്. 3.5 വയസ്സ് മാത്രം പ്രായമുള്ള നിഹാര എന്ന് പറയുന്ന പെൺകുട്ടി അവൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ പിന്നിൽ കൂടെ ഒരു തെരുവുനായ വന്ന് അവളുടെ ചെവി കടിച്ചു പറിച്ചെടുത്തു. നടുക്കുന്ന ആ കാഴ്ചയിലേക്ക്. ആ കുട്ടിയുടെ പിതാവ് ഇപ്പം നമ്മുടെ ചേരുകയാണ്. നമസ്കാരം.
ഇന്നലെ വൈകുന്നേരം ഞാനും കൊച്ചുമായിട്ട് ഇളയ മോളും മൂത്ത മോളും കൂടി ഇങ്ങോട്ട് കവറ് കയറിയാണ് അമ്പലത്തിൻ്റെ അവിടെ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമായിരുന്നു. രണ്ടുപേരും എൻ്റെ അടുത്തുണ്ടായിരുന്നു. കൊച്ചു രണ്ട് പിള്ളേരും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറി, അതായത് ഒരു 5 അടിയോളം മാറിയിട്ടാണ് സംസാരിക്കുകയായിരുന്നു. ഞാനും എല്ലാവരും കളിച്ചോളം നമ്മൾ. പക്ഷേ പണ്ട് ഇതേപോലെ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അതുകൊണ്ട് ശ്രദ്ധിക്കണമല്ലോ. കാരണം വെച്ചാൽ എനിക്കും അറിയാവുന്ന വഴിയായിരുന്നു ഒരുപോലെ. പക്ഷേ അകലെ നിന്നൊരു 3-4 നായ നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് സ്ഥിരം കാണണേ ഉള്ളൂ. പക്ഷേ വെച്ചാൽ ഇങ്ങനെ ആക്രമിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ
ഇത് നിങ്ങൾ സ്ഥിരം അവിടെ കാണുന്ന നായ തന്നെയാണോ അത് പുതിയ നായയാണോ അത്?
ഇല്ല, കുറേ നായകൾ വന്നും പോണുണ്ട്. പുറത്തുനിന്ന് കുറേ ഇഷ്ടംപോലെ നായകൾ ഇപ്പോൾ വന്നുണ്ട്. ഇപ്പോൾ നായകളെ ശല്യം ഭയങ്കര രൂക്ഷമാണ് അവിടെ. അത് പല പ്രാവശ്യം നമ്മ മാലിന്യം ഇട്ടു അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ് അവിടെ. അങ്ങനെ പുറകെ നിന്ന് വന്ന് പെട്ടെന്ന് അറ്റാക്ക് ചെയ്ത് കടിക്കുകയായിരുന്നു കൊച്ചിനെ.
മോളെങ്ങനെ ഇരിക്കുകയായിരുന്നു അതോ?
മോളില്ല, മോള് നിൽക്കുകയായിരുന്നു. അപ്പോൾ കഴുത്തിനാണ് കടിച്ചത് വന്ന്. എന്ന വഴിക്ക് വീണു കൊച്ച്. വീണപ്പോൾ ചെവിക്കാണ് പിടുത്തം കിട്ടിയത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഓടി വരുമ്പോഴത്തേക്കും പട്ടി ചെവി കടിച്ചെടുത്ത് പോവുകയായിരുന്നു അവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഞങ്ങൾ എടുത്ത്, അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ ഇത്തിരി പ്രശ്നമാണ്, ചെവിയുടെ ഭാഗം കാണാനില്ല. അങ്ങനെ അവിടെ നേരെ ഞങ്ങൾ പറവൂർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പറവൂർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയപ്പോൾ അവിടെ അതിനുള്ള ഇതിൽ ഫെസിലിറ്റീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പറവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഡോസ് എടുത്തു. പിന്നെ അവിടെ നിന്ന് നേരെ കളമശ്ശേരിക്ക് ചെന്ന് കളമശ്ശേരിയിൽ നിന്നാണ് വാക്സിൻ എടുത്തത്.
ഇപ്പൊ വാക്സിൻ എടുത്തോ കുട്ടിക്ക്? വാക്സിൻ എടുത്തു.
പിന്നെ അവിടെ നിന്ന് ഞാൻ വിളിച്ചു ചോദിച്ച് പിന്നെ ഇവിടെ സ്പെഷ്യാലിറ്റി കൊണ്ടുവന്നപ്പോൾ അവിടേക്കും ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ നേരെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുവരണം ചെയ്തത്. അങ്ങനെ
മോളിരുന്നപ്പോൾ മോളുടെ പിന്നിൽ വന്നിട്ട് ഇതിങ്ങനെ കടിച്ചു പറിച്ചങ്ങ് എടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണോ? അപ്പോൾ
മൂത്ത കൊച്ചി നിലവിളിച്ചപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കണം പുറത്തോട്ട്. അപ്പോഴാണ് കാണണം നമ്മ ഇങ്ങനെ ചെയ്യണത്. നമ്മ അധികം വ്യത്യാസമില്ല, ഒരു 5 അടി 10 അടി വ്യത്യാസത്തിലാണ് നിന്നിരുന്നത്.
ശരി.
കൊച്ചി ബഹളം വെച്ചപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയതും തിരിച്ചോട്ട്. അപ്പൊ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ കൂട്ടുകാരന്മാർ ഓടിച്ചെന്നതിനും പട്ടി അതിന്റെ വെപ്രാളത്തിൽ ഓടുകയും ചെയ്ത് ചെവിയുടെ ഒരു 3-4 ഇഞ്ചോളം പീസ് കടിച്ച് പഠിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ പുറകെ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ കൊണ്ടുവരികയാണ് ചെയ്തത് ഈ പീസ്, ബാക്കിയുള്ള പീസ്. അങ്ങനെയാണ് പിന്നെ അവിടുന്ന് ഫ്രീസ് ചെയ്താണ് പിന്നെ ഇങ്ങോട്ട് നമ്മൾ പോകുന്നത് ആ പീസായിട്ട്.
ഈ ചെവിയുടെ പീസ് നിങ്ങൾ പാക്ക് ചെയ്ത് എടുത്തോ?
പാക്ക് ചെയ്ത് അവിടുന്ന് കളമശ്ശേരിന്ന് ഫ്രീസ് ചെയ്ത് നമുക്ക് തന്നിട്ട് നമ്മുടെ ഇവിടെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. മെഡിക്കൽ അങ്ങനെ ചെയ്യാന്നാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ വൈകി ഡോക്ടർ എന്താ പറഞ്ഞപ്പോ?
ഇനി പിന്നെ ഇങ്ങനെ ഒരു ആർക്കും ഉണ്ടാവരുത്, നമ്മുടെ കൊച്ചിന് പറ്റിയ പോലെ ഇനി വേറെ ആർക്കും സംഭവിക്കരുത്.
ആ കുട്ടിയുടെ അമ്മ ഇപ്പൊ എന്താ അവസ്ഥ അവരുടെ?
അമ്മ ആകെ മാനസിക ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്, കഴിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ മാനസിക ബുദ്ധിമുട്ടിലിരിക്കുകയാണ് അമ്മ.
ഇപ്പൊ പ്ലാസ്റ്റിക് സർജറി ആണോ ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്?
പ്ലാസ്റ്റിക് സർജറി ഫസ്റ്റ് പറഞ്ഞ് കഴിഞ്ഞ് അത് 50% പറഞ്ഞേക്കണം, അത് 50 പറഞ്ഞിട്ടില്ല അവർ, ബാക്കി നോക്കാമെന്നാ പറഞ്ഞേക്കണത്. ഇപ്പൊ.
നിഹാര എന്ന ആ കുട്ടിയുടെ ആദ്യത്തെ സർജറി കഴിഞ്ഞു. എന്താണ് അവസ്ഥ എന്നുള്ളത് ഇപ്പോഴൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മലപ്പുറത്ത് തെരുവുനായ ആക്രമണത്തിൽ മരണപ്പെട്ട നിയാ ഫൈസലിനെ മലയാളികളൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ വേണ്ടി സാധിക്കില്ല. ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള പേവിഷബാധയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള വാക്സിൻ എടുത്തിരുന്നു. പക്ഷേ ആ കുട്ടി മരണപ്പെട്ടു. വളരെ കഷ്ടപ്പെട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ആ ചെവി തുന്നി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ചെവി അവിടെ പിടിച്ച് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ അധികൃതരും ആ കുട്ടിയുടെ മാതാപിതാക്കളും ഉള്ളത്.
2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടഴിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോ അവർ പറഞ്ഞ 50-50 ആണ് ഇപ്പൊ പറയണത്. അതായില്ലെങ്കിൽ ഒരു സർജറി കൂടി ചെയ്യേണ്ടി വരും നമുക്ക് ചെയ്തേക്കണത്.
പ്ലാസ്റ്റിക് സർജറിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
വാക്സിൻ ഇപ്പൊ നമ്മൾ ഓൾറെഡി പറവൂരിൽ നിന്ന് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കളമശ്ശേരിക്ക് പോയപ്പോ അവിടെ നിന്നും വാക്സിൻ എടുത്തിട്ടുണ്ട്. നമ്മൾ വാക്സിൻ എടുത്തിട്ടുണ്ട്.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വാക്സിൻ എടുത്തു. എത്ര ഇഞ്ചക്ഷൻ എടുത്തു ഇപ്പോൾ
ഇപ്പൊ ടോട്ടല് ആറാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനത് കഴിഞ്ഞിട്ടാണ് അവിടെ ചെല്ലുന്നത്. ഒരെണ്ണം പറവൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ളത് അവിടെ നിന്ന് എടുത്തിട്ടുള്ളത്, മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
മെഡിക്കൽ കോളേജിൽ?
നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിയാണ്. അന്ന് നമ്മളൊരു വാർത്തയായിട്ട് കേട്ടു, ഇന്ന് നമുക്ക് വരുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായത്.
ഇനിയൊരു കുട്ടിക്ക് ഇത് ഉണ്ടാവാൻ പാടില്ല,
ഇനി ഇത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്ന ദൂരത്ത്, എനിക്കും എൻ്റെ കൊച്ചിന്റെ അച്ഛനും കാണാൻ പറ്റുന്ന ദൂരത്തും ഒരു 16 പേര് കൂടെ നിൽക്കുമ്പോഴാണ് ആ പട്ടി എന്ന് പറയുമ്പോൾ അത് ഓടിക്കളഞ്ഞു. അത്ര ദൂരത്ത് വെച്ചിട്ട് ഈ കൊച്ചിന്റെ ചെവിട് കടിച്ചെടുത്തു. അതല്ല ഒരു കുറച്ചും കൂടി, അതായത് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് ഈ കൊച്ചു മാത്രം ഉള്ളെങ്കിൽ അതിന്റെ കാര്യം ഒന്ന് ആലോചിച്ചത്.
അവിടെ തന്നെ തീരും,
അതേപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് പേര് അതിൽ കൂടെ പോകണുണ്ട് പഠിക്കാനായിട്ട്. ഞങ്ങൾ ഇത്രയും പേര് നിന്നിട്ട് ഞങ്ങൾക്ക് ആ കൊച്ചിന്റെ ചെവിട് കടിച്ചെടുത്തു. അപ്പോൾ രക്ഷിക്കാൻ പറ്റിയില്ല.
രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. നിരന്തരം അവിടെ ഉള്ളൊരു നായയാണോ അതോ പേവിഷബാധയുടെ എന്തെങ്കിലും ഒരു ലക്ഷണം കാണിക്കുന്ന നായയാണോ ഇത്?
അവിടെ വന്നേക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നായ ഉണ്ടായിരുന്നു അമ്പലത്തിന്റെ അവിടെ. പിന്നെ ഇത് അവിടെ നിന്ന് വന്നിട്ട് പെട്ടെന്നായിരുന്നു അറ്റാക്ക് ചെയ്ത് ഓടി വന്നിട്ട് മേത്തേക്ക് വീണ് കടിച്ച് ചെവിട് കടിച്ചെടുത്താണ് ചെയ്തത് നമുക്ക്.
ഓക്കെ,
അപ്പൊ നമുക്കും ആ നേരത്തെ ഇതുപോലെ ഒരു ഇത് സിറ്റുവേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യാത്ത കാരണം നമുക്ക് അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ നേരെ ഞങ്ങളുണ്ടായിരുന്നു.
നിങ്ങളുണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ഞങ്ങൾ ഒരു ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ തൊട്ടടുത്ത് തന്നെ പിള്ളേരുണ്ട്, ആ മക്കളുണ്ട്.
ഈ നായ കടിച്ചെടുത്ത് നായയുടെ വായിൽ നിന്നും ചെവി താഴെ വീണോ?
ചെവി താഴ്ത്തു വീണു. അപ്പൊ നമുക്ക് കണ്ടില്ല ചെവി താഴ്ത്തു വീണത്. നമ്മളപ്പോ രണ്ടുപേരും കൂടി പിള്ളേ കൊച്ചിനെയും കൊണ്ട് പോയി ഹോസ്പിറ്റലിലേക്ക് പോയേക്കായിരുന്നു. പിന്നെ ഒരു കൂട്ടുകാരൻ നോക്കിയപ്പോഴാണ് ഒരു കഷ്ണം കിടക്കുന്നുണ്ട്. അപ്പൊ തന്നെ അവൻ അത് എടുത്തിട്ട് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഫ്രീസറാക്കിയിട്ട് നേരെ കളമശ്ശേരിക്ക് കൊണ്ടുവരണം ചെയ്തു.
വിഷയം അപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ വിളിച്ച് ഞങ്ങൾ അറിയിച്ചു. മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായി.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം മാഡം. മാഡം, പറവൂരൊരു കുട്ടിയുടെ ചെവി തെരുവുനായ കടിച്ചെടുത്ത സംഭവമേ.
ഓ
അപ്പോൾ ആ കുട്ടിയെ അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിരുന്നു. പിന്നെ ലാസ്റ്റ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വന്നിപ്പോൾ സർജറി കഴിഞ്ഞിട്ടേ കിടത്തിയിരിക്കുകയാണ്.
ആ ഓക്കെ. ഭയങ്കര കഷ്ടമാണ് ഈ കുഞ്ഞുങ്ങളുടെ.
താഴെ വീണ ചെവി അവർ പൊതിഞ്ഞെടുത്തുകൊണ്ട് പോയിട്ട് അത് ഫ്രീസ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിൽ എത്തിച്ച് അത് പിടിപ്പിച്ചേക്കണത്.
ഷോ, ഭയങ്കര കഷ്ടം.
കുട്ടിക്ക് 3.5 വയസ്സാണ്. നിഹാര എന്നാണ് പേര്.
ഒരു കൊച്ചു മോളല്ലേ. അവിടുത്തെ സൂപ്രണ്ട് ഡോക്ടറോട് പറഞ്ഞിട്ട് കുഞ്ഞിന്റെ ചെവിയിൽ മുറിവിലൊക്കെ എടുത്തിട്ടുണ്ടാവും.
ഓക്കെ.
വാക്സിന് കൂടാതെ ഇമ്മ്യൂണോഗ്ലോബുലിൻ മുറിവിലെടുത്തിട്ടുണ്ടാവും. അത് ചോദിച്ചു നോക്കാം. പഞ്ചായത്തും അതുപോലെ അവിടെ ആ പഞ്ചായത്ത് എന്താണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഞാൻ തദ്ദേശ വകുപ്പ് മന്ത്രിയോടും പറയാം. നമുക്കിപ്പോ കേന്ദ്ര നിയമത്തിന്റെ കാരണമാണല്ലോ ഇത് ചെയ്യാൻ. പക്ഷെ എന്നാലും കേരളം പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ പഞ്ചായത്തിലെ സാഹചര്യം എന്താണെന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്താം.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ തീവ്രപരിചരണ വിഭാഗത്തിൽ അറ്റുപോയ ചെവി തുന്നിച്ചേർത്ത് നിഹാര എന്ന് പറയുന്ന പൊന്നുമോൾ കിടക്കുന്നുണ്ട്. ചെവി ചേർന്ന് പഴയതുപോലെ ആ മോൾ പുറത്തേക്ക് വരുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിഹാര എന്ന് പറയുന്ന പെൺകുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടുവാനായിട്ട് എന്നുള്ള ഒന്ന്
കൊന്നുകളയാന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളെ കൊന്നുകളയണോ തെരുവ് നായ്ക്കളെ കൊന്നുകളയണോ, അവിടെയാണ് ചൂസിങ് വരുന്നത്.
ഒരൊറ്റ വാക്കേ ഉള്ളൂ.
അതേ കൊന്നുകളയാ, അത്ര തന്നെ ഉള്ളൂ.
എന്താണത്?
നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണത്. നമ്മുടെ മക്കൾക്കൊന്നും വരാണ്ടിരിക്കണം. അത് നമ്മൾ ഇപ്പം നായ്ക്കൾ അതിലൊരു കാരണമാണെങ്കിൽ നമ്മളതിനെ തീർത്ത് കളയാ.
മോളുടെ പിതാവിന്റെ ഫ്രണ്ടാണ്.
പിതാവിന്റെ ഫ്രണ്ടാണ്. പെട്ടെന്ന് തന്നെ ഒരു പട്ടി ഓടി വന്നിട്ട് നേരെ കൊച്ചിനെ കയറി കടിച്ചിട്ട് നേരെ കൊച്ചി അങ്ങോട്ട് മലന്ന് വീണ്. ഞങ്ങൾ ഓടിച്ചെന്ന് എടുത്തപ്പോഴാണ് കാണുന്നത് കൊച്ചിന്റെ ഒരു ഇഞ്ചോളം പീസ് വന്ന് കട്ടായി പോയേക്കണ് ചവിട്ടിന്ന്. നേരെ അപ്പം തന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ കൊച്ചിനെയും എടുത്ത് വണ്ടിയിൽ ഞാനും ഈ മിറാഷ് കൊച്ചിന്റെ പിതാവും കൂടെ നേരെ പറവൂര് ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തന്നെ അവർ ഫസ്റ്റ് ഡോസ് എന്നും പറഞ്ഞ് 2 ഡോസ് അപ്പുറം ഇപ്പുറം 2 കൈമയും എടുത്ത്. എന്നിട്ട് അവർ പറഞ്ഞു ഇതിന്റെ മെയിൻ ഈ കടിച്ചോടുത്ത് എടുക്കണ സംഭവം കളമശ്ശേരിയിലുള്ളൂ, അപ്പൊ നിങ്ങൾ അങ്ങോട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അവർ പറഞ്ഞു അവിടെ പ്ലാസ്റ്റിക് സർജൻ ഇല്ല, വേറെ ഏതെങ്കിലും സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. രാത്രിക്ക് രാത്രി ഇവിടെ കൊണ്ടുവന്ന് അപ്പൊ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടറും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇത് പട്ടി കടിച്ചേക്കണോണ്ട് കുറെ വെയിനൊക്കെ കട്ടായിട്ടുണ്ടാവും, കുറച്ച് സ്ഥലത്ത് ചതഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് നമുക്കറിയില്ല, ചെയ്യാമെന്ന് പരമാവധി മാക്സിമം ചെയ്യാനുള്ള ചെയ്യാന്നാണ് അവരും പറഞ്ഞേക്കണത്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി കൊച്ചിനെ അനസ്തേഷ്യക്ക് എടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഒരു 3 മണിയായപ്പോഴേക്കും ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പൊ ICUലുണ്ട് കൊച്ച്, സർവീസിലുണ്ട്. അതായത് ഞങ്ങളുടെ ഈ ഏരിയയിൽ പട്ടികൾ ഒരുപാടുണ്ട്. ഒരുപാട് പട്ടികളുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ പഞ്ചായത്ത് ഒരു നടപടിയും എടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ ചിറ്റാറ്റര പഞ്ചായത്ത്.
നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണത്?
അതായത് ഇവർക്ക് എല്ലാ പട്ടികളെയും ഒന്നും കൊല്ലാനൊന്നും പറ്റൂല. പക്ഷേ ഈ
ഈ വന്ധീകരണം എന്ന് പറയുന്ന പരിപാടി അവിടെ നടന്നിട്ടുണ്ടോ?
ഇല്ല, അനിമേഷൻ ബർത്ത് കൺട്രോള് 2001 ആക്ട് ഉള്ള ഈ വന്ധീകരണ പിന്നെ വാക്സിനേഷൻ, ഇത് രണ്ടും നമ്മുടെ പഞ്ചായത്തിൽ നടന്നിട്ടില്ല. അത് നടന്നാൽ തന്നെ മാക്സിമം ഈ പട്ടികൾ പേളകുന്നതിന് ഒരു പരിധി വരെയും ചിലപ്പോൾ കുറയും. ഈ വന്ധീകരണം നടത്തി കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്കെങ്കിലും ചിലപ്പോൾ ഈ നായകടി കിട്ടാണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ നടക്കാൻ പറ്റിയിരിക്കും. ഞങ്ങൾക്ക് ഇത് ആരോടാണ് പറയേണ്ടതെന്ന് പോലും അറിഞ്ഞൂടാ. കാരണം ഈ ഭരണാധികാരികളും നമ്മുടെ പഞ്ചായത്തും ഇതിനൊരു മുൻകൈ എടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ പിന്നീട് ഇനി ഇതിപ്പോ ഒരു കേസ്, ഇതിപ്പോ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേസ് കഴിഞ്ഞ് നാളെ വേറെ കേസ് വരും, വേറെ മീഡിയയിൽ വേറെ കേസുകൾ വരും. അതോട് ഇത് കഴിഞ്ഞ് ഇതിന്റെ ചൂടും കഴിഞ്ഞ് ഇനി ആരും അന്വേഷിക്കാൻ പോണില്ല. ഈ വീട്ടുകാരെന്നെ മാത്രം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഞങ്ങളും ഉണ്ടാവും കൂടെ, വേറൊരാളും ഉണ്ടാവില്ല നോക്കാനായിട്ട്.
ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ച് പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാന് ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.